ഒരു മന്തി കഴിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ബിരിയാണി കഴിക്കാൻ തോന്നുന്നു, നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? കലോറി അനുസരിച്ച് ഫുഡ് കഴിച്ചാൽ മതി. ഹായ്, ഹലോ, welcome back. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇങ്ങനെ ഇരുന്ന ഞാൻ എങ്ങനെ ഇങ്ങനെ ആയെന്നുള്ളൊരു എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒട്ടുമിക്ക എല്ലാവരും ഫേസ് ചെയ്തിട്ടുള്ളൊരു പ്രോബ്ലം ആയിരിക്കും ഇല്ലേ? അമിതവണ്ണമാണ്, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കളിയാക്കുന്നു, തടിച്ച്, അങ്ങനെയൊക്കെ. ഇതേപോലെ ഇങ്ങനെയുള്ളൊരു ഇഷ്യൂലൊക്കെ കടന്നു വന്നിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് ഇങ്ങനെയുള്ള സങ്കട നിമിഷങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ എങ്ങനെ നല്ലൊരു ഹെൽത്തി ആയിട്ട്, ഇല്ലെങ്കിൽ ഇപ്പം ഒത്തിരി പേര് ഇപ്പൊ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ, ഇപ്പൊ മറ്റുള്ളവരായിക്കോട്ടെ, നമുക്ക് ഇത്ര ദിവസം കൊണ്ട് നിനക്ക് വെയിറ്റ് ലോസ് ജേർണി ചെയ്യാൻ പറ്റും, ഈ ഡ്രിങ്ക് കുടിച്ചാൽ 7 ദിവസം കൊണ്ട് വെയിറ്റ് ലോസ്, നമ്മൾ അതും ഇതുമൊക്കെ വാരി തേക്കുന്നില്ലെങ്കിൽ ഇന്ന മരുന്ന് കഴിച്ച് നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നു, ഇതൊന്നും ഒരിക്കലും നമ്മുടെ ബോഡിക്ക് നല്ലതല്ല. എപ്പോഴും നമ്മൾ നമ്മുടെ ബോഡിക്ക് നല്ല രീതിയിൽ, അതായത് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. അങ്ങനെ ഒരു വെയിറ്റ് ലോസിലെ, വെയിറ്റ് ലോസിലുപരി ഒരു ഫാറ്റ് ലോസ് എന്നതിലേക്ക് നിങ്ങൾ പോവുക. ഇപ്പം ഓൾറെഡി നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫാറ്റ് ലോസ് ആകുമ്പോൾ നമ്മൾക്ക് വെയിറ്റ് സ്വാഭാവികമായിട്ട് കുറഞ്ഞു വരുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു വെയിറ്റ് ലോസ് ജേർണി എങ്ങനെയാണ് ഞാൻ നല്ലൊരു വെയിറ്റ് ലോസ് ജേർണി സെറ്റ് ചെയ്തത്, ഇല്ലെങ്കിൽ എങ്ങനെയാണ് നന്നായിട്ടൊരു ഫാറ്റ് ലോസ് ആവുന്നത്, അല്ലെങ്കിൽ നല്ലൊരു ഡയറ്റ് എന്താണ്, എല്ലാം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോവാം. അപ്പൊ ഞാനൊരു 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് ഒക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 60-ൽ പുറത്തുണ്ടായിരുന്നു, ഒരു 64, 65 ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഊഹം ശരിയാണെങ്കിൽ. പക്ഷെ ഞാനൊരു ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോൾ അതൊരു 66, 67 ആ ഒരു റേഞ്ചിലേക്ക് എത്തി. പിന്നെയും നമ്മൾ അങ്ങോട്ട് കുറച്ച് പോയാൽ സത്യം പറഞ്ഞാൽ ഞാനങ്ങ് അന്ന് ഫുഡ് കഴിക്കാതെ വണ്ണം കുറച്ച് അവസ്ഥയിലോട്ട് പോകും, മുഖമെല്ലാം ഇങ്ങനെ ചുളുങ്ങി. നമുക്ക് ഇപ്പം ഞാൻ ഓക്കെ ആണ് എന്ന് തോന്നണം വരെ നമുക്ക് എടുക്കാമല്ലോ. അപ്പൊ അങ്ങനെ ഞാനൊരു 57-ലേക്ക് എത്തിയത്. അപ്പൊ ഞാൻ ഒരു എന്താണ് 6th, 7th, 8th ആ ഒരു ടൈമിലൊക്കെ ഞാൻ എങ്ങനെ ആയിരുന്നു, നല്ല വെയിറ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല വണ്ണമായിരുന്നു. അപ്പൊ എനിക്ക് ഒത്തിരി പേര് ഇപ്പം സ്വാഭാവികമായിട്ടും നല്ല വണ്ണമുള്ളവരെ മറ്റുള്ളവർ കളിയാക്കുന്ന ഒരു ഇതുണ്ടല്ലോ, തടിച്ചി നീ തടിച്ചി. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയും, എനിക്ക് ഈ ഇത് കേൾക്കുന്ന തന്നെ ദേഷ്യമാണ്, തടിച്ചി തടിച്ചി തടിച്ചി. പലരും എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ അങ്ങനെ. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. മൈൻഡ് ചെയ്തിട്ടില്ലെന്നല്ല, മൈൻഡ് ചെയ്തിട്ടുണ്ട്, ഉള്ളിൽ ഭയങ്കര വിഷമമായിരിക്കും, പക്ഷെ അവരുടെ അടുത്ത് റിയാക്ട് ചെയ്തിട്ടില്ല. എന്നാലും നമ്മളിതങ്ങനെ അങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ തടിച്ച് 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 എന്ന് വിളിച്ച് വിളിച്ച് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാമെന്ന് ആലോചിച്ച് ഞാനൊരു 10th ആയപ്പോൾ എന്ത് ചെയ്തെന്നറിയാവോ, ഫുഡ് എന്ന് പറയുന്ന സാധനം അങ്ങ് കുറയ്ക്കാന്ന് വെച്ചാൽ നൈറ്റ് ഫുഡ് കഴിക്കായിരുന്നു, എങ്ങനെയൊക്കെ ഫുഡിന്റെ അളവ് കുറയ്ക്കാം അങ്ങനെയൊക്കെ കുറച്ച് ഞാൻ സത്യം പറഞ്ഞാൽ എങ്ങനെ ആയെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഒരു പിക്ക് കാണിക്കാം. അപ്പം ഇതിനെക്കാട്ടി ഭയങ്കരമായിട്ട് എന്താ പറയാ, എൻ്റെ അമ്മ അടുത്തൊക്കെ ആൾക്കാർ ചോദിച്ചു എനിക്ക് എന്തെങ്കിലും അസുഖം വന്നു ആ രീതിയിലായിപ്പോയി. സത്യം പറഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ഞാൻ ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ വീട്ടിലുള്ളവരായാലും എല്ലാവരും എന്നെ വഴക്ക് പറയാൻ തുടങ്ങി. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പിന്നെ വീണ്ടും ആ ഒരു വണ്ണം ഒക്കെ പഴയതുപോലെ ആയില്ലെങ്കിലും എൻ്റെ ആ ഒരു എന്തായാലും എനിക്കൊരു വണ്ണമുണ്ട് ആ ഒരു രീതിയിലായിട്ട് ഞാൻ വന്നു.
പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അപ്പൊ എനിക്ക് മനസ്സിലായി ഇതൊട്ടും നല്ലതല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാവരും പറയും എന്താണ്, ഫുഡ് കഴിച്ചോണ്ട് നിങ്ങൾക്ക് വണ്ണം കുറയാം, എക്സസൈസ് മാത്രം ചെയ്താൽ മതിയെന്ന്. പക്ഷെ അതിലൊന്നും ഒട്ടും കാര്യമില്ല കേട്ടോ. നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു റിസൾട്ട് വരണമെങ്കിൽ ഒരു 70% ആണ് ഡയറ്റിനുള്ള ഒരു ഇത്, 30% മാത്രമേ ഉള്ളൂ എന്തെങ്കിലും എക്സസൈസ് ചെയ്താൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. അപ്പൊ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത്, നമ്മൾക്ക് നമ്മുടെ ഫാറ്റ് ലോസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഡയറ്റ് ചെയ്യണം. ഡയറ്റ് ചെയ്യാം, പക്ഷേ എനിക്ക് എല്ലാം കഴിക്കണം, അല്ലെങ്കിൽ എനിക്ക് അത് കഴിക്കണം ഇത് കഴിക്കാൻ തോന്നും. നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാ ഫുഡ്സും കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ വണ്ണം കുറയ്ക്കാൻ പറ്റും. എങ്കിലും നമ്മളിപ്പോ ഏതൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും ഒരു കൺട്രോളൊക്കെ നമുക്ക് വേണ്ടായോ? അപ്പൊ ആ ഒരു കൺട്രോളിൽ നിന്നുകൊണ്ട് അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് എങ്ങനെ വെയിറ്റ് ലോസ് ചെയ്യാം, വെയിറ്റ് ലോസ് അല്ലല്ലേ, എങ്ങനെ ഫാറ്റ് ലോസ് ചെയ്യാം. ഞാൻ പറഞ്ഞ ഫാറ്റ് ലോസ് ആണ് നമുക്ക് മെയിൻ ഫോക്കസ് ചെയ്യേണ്ടത്. എങ്ങനെ ഫാറ്റ് ലോസ് ചെയ്യാം, അതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ ഒരു മൈക്കൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ കിളിയുടെയും കാക്കയുടെയും ഒക്കെ ശബ്ദമൊക്കെ വരുമായിരുന്നു. അപ്പം നിങ്ങൾക്കത് നല്ലൊരു ഡിസ്റ്റർബൻസ് ആവുമെന്ന് എനിക്ക് ഫീൽ ചെയ്ത്. അപ്പോൾ അന്ന് നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ ഇപ്പോൾ ഒരു മൈക്കൊക്കെ സെറ്റ് ചെയ്ത് ഒരു +1 കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വീട് എൻ്റെ പാലുകാച്ചൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എന്താണ്, വീട് പണി സമയത്ത് ഇവിടുത്തെ നമ്മുടെ ജോലിക്കാർക്കൊക്കെ നമ്മൾ തന്നെയായിരുന്നു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഫുഡ് മീൻസ് വൈകിട്ടത്തെ സ്നാക്സ് ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയായിരുന്നു. സ്നാക്സ് ഉണ്ടാക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ഞാനായിരുന്നു ഉണ്ടാക്കുന്നത്. ഇപ്പം പരിപ്പ് വട, അതേപോലെ ഉള്ളിവട, പിന്നെ പഴംപൊരി, ഈ വക സാധനങ്ങളൊക്കെയായിരുന്നു ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന ആൾ എന്ത് ചെയ്യും, ഓരോന്നുണ്ടാക്കിയിടും, ചൂടോടെ അതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. കോവിഡ് ടൈമും കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വണ്ണം വെച്ച്, ദൈവമേ വണ്ണം വെച്ച് വണ്ണം വെച്ച് ഈ കാണുന്ന ഈ കോലമായി, നല്ല വൃത്തികേടായി. അതായത് എനിക്കങ്ങനെ പെട്ടെന്ന് മുഖമൊന്നും വണ്ണം വെക്കാത്ത ഒരാളാണ്. ഇത് കണ്ട് എൻ്റെ ഫേസ് എല്ലാം വണ്ണം വെച്ച് എനിക്ക് തന്നെ സങ്കടമായി. എങ്ങനെ ഞാനിത് കുറയ്ക്കും, എനിക്ക് വണ്ണവും കുറയ്ക്കണം, എങ്കിൽ എനിക്ക് എക്സസൈസ് ചെയ്യാൻ വയ്യ, എനിക്ക് ഫുഡ് കഴിക്കണം, ആ ഒരവസ്ഥയിലായി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ജിമ്മിലൊന്നും പോയില്ല. ഞാനാണെങ്കിൽ ഒരു ആപ്പ്, ഒരു ഫാറ്റ് ലോസ് ചെയ്യുന്ന ഒരു ആപ്പ്, ഫാറ്റ് ബേൺ ചെയ്യുന്ന ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത്, ഞാൻ ആ ഒരു ആപ്പ് ഏതാന്ന് കാണിക്കാം. ഒരെണ്ണം മാത്രമല്ല കേട്ടോ, രണ്ട് ആപ്പ് ഞാൻ ഡൗൺലോഡ് ചെയ്ത്. എന്തിനാന്ന് വെച്ചാൽ എനിക്ക് രാവിലെയും വൈകിട്ടും കൂടി എക്സസൈസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അപ്പൊ ഇതിനകത്ത് ഭയങ്കര ഹാർഡായിട്ടുള്ള എക്സസൈസ് ഉണ്ട്, അതേപോലെ ബിഗിനേഴ്സിനുണ്ട്, മീഡിയം ടൈപ്പ് ഉണ്ട്, ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പൊ ജിമ്മിൽ പോകാനുള്ള പൈസ ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഫുഡിലേക്കാണ്. അപ്പൊ എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എടുത്താലും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ ഷുഗർ കട്ട് ചെയ്യുക ഇല്ലേ? അത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾ ഷുഗർ കട്ട് ചെയ്തോ, സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് പകുതി ഓക്കെ ആയെന്ന് തന്നെ പറയാം. ഈ ഒരു ഷുഗറാണ് നമ്മുടെ ബോഡിയിലേക്ക് വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കി തരുന്നത്. ആദ്യമൊക്കെ ഭയങ്കര പാടായിരിക്കും. നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ഒന്ന് ചെയ്യാൻ നോക്കുക കേട്ടോ. ഞാൻ വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് അത്രയ്ക്ക് ഇതായിട്ട് പറയുന്നില്ല. നിങ്ങൾ ഷുഗർ അങ്ങ് കട്ട് ചെയ്യുക. ഇപ്പം എനിക്ക് രാവിലെ ചായ കുടിക്കേണ്ട ആൾക്കാരാണെങ്കിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ചായയിലിട്ട് തേനോ ഇല്ലെങ്കിൽ ശർക്കരയോ ഒക്കെ ആഡ് ചെയ്ത് കുടിക്കുന്നതായിരിക്കും ബെറ്റർ. എങ്കിലും ഇതിലൊക്കെ എന്താണ്, നമ്മളിപ്പം നമ്മുടെ നാടൻ തേനൊക്കെ ആണെങ്കിൽ അതിൽ വലിയ സീനില്ല. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തേനുകൾക്കൊക്കെ ഇതൊക്കെ പഞ്ചസാര ആഡ് ചെയ്യാറുണ്ടെന്നാ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, ആ തേനിന്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അളവ് കുറച്ചുകൊണ്ട് നിങ്ങൾ ചായയിലായാലും ഇപ്പൊ കട്ടൻ ചായ കുടിക്കുകയാണെങ്കിൽ അതിനകത്തൊക്കെ ഇടുക. ആദ്യമൊക്കെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും നമുക്കൊരു എയിമുണ്ട്. അപ്പൊ അതിലെത്താൻ വേണ്ടി നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യണം ഇല്ലേ. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അപ്പൊ നമ്മൾ ഓൾറെഡി ഷുഗർ കട്ട് ചെയ്ത് ഇതുകൊണ്ട് നമുക്ക് പകുതി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറിയെന്ന് തന്നെ പറയാം കേട്ടോ. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ അളവ് നമ്മൾ കുറയ്ക്കണം. ഇപ്പം ഞാൻ ഇനി പറയാൻ പോകുന്നത് ഇവ എനിക്ക് വർക്കൗട്ടായ ഒരു ഫാറ്റ് ലോസ് ഡയറ്റ് പ്ലാൻ ആണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം പണ്ട്, അതായത് ഞാൻ ആ ഒരു ഫാറ്റ് ലോസ് ടൈമിൽ ഞാൻ ഒരു എന്താണ് എണീറ്റ ഉടനെ ഒരു ഡ്രിങ്ക് കുടിക്കുമായിരുന്നു. ഡ്രിങ്ക് കുടിക്കുകയെന്ന് വെച്ചാൽ നാരങ്ങാ നീര് സ്ക്യൂസ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് തേന് പിന്നെ ഇഞ്ചി ചതച്ചിടുമായിരുന്നു. അതിന് ചൂടുവെള്ളം വെച്ചിട്ട് അതിൽ തിളപ്പിച്ച് കുറച്ച് തേനൂടെ ഒഴിച്ചിട്ട് അത് കുടിക്കുമായിരുന്നു. അന്ന് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളായിരുന്നു. അപ്പം ഈ വക സാധനങ്ങളെല്ലാം മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ആവത്തില്ലേ. അതിനെക്കാട്ടി നല്ല എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ചിയാ സീഡ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഫാറ്റൊക്കെ ലോസ് ചെയ്യാൻ വേണ്ടി കുറച്ചൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. അതാകുമ്പം എനിക്കൊന്നൊരു 200 രൂപയ്ക്കകത്തൊക്കെ നമ്മൾ ഓൺലൈനിലായാലും എല്ലായിടവും ഇപ്പം അവൈലബിൾ ആണ്. അപ്പൊ അത് മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത്രയും സാധനങ്ങൾ മേടിച്ച് നിങ്ങളൊരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതായിരിക്കും നല്ലത്. ചിയാ സീഡിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം എന്ത് ചെയ്യണം, നിങ്ങൾ രാവിലെ എപ്പോഴാണോ എണീക്കുക അപ്പോൾ എന്ത് ചെയ്ത് ചിയാ സീഡ് ഇട്ട് ഒരു വെള്ളം കുടിക്കുക. ചിയാ സീഡ് ഇട്ട് വെള്ളം കുടിക്കാന്ന് വെച്ചാൽ തലേന്ന് നമുക്ക് വേണമെങ്കിൽ ചിയാ സീഡ് ഇട്ട് കുടിക്കാം. അതേപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ചിയാ സീഡ് ഇട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം അത് കുടിച്ച ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാവൂ. ഇപ്പം നമ്മൾ നമ്മുടെ ഒരു വെയിറ്റ് ലോസിലെ ഫാറ്റ് ലോസിലെ ഒരു ഡയറ്റ് ഉൾപ്പെടുത്തുമ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീന്, അതേപോലെ ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് പോകണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വേറൊരാളുടെ ഡയറ്റ് ഇപ്പം ഞാനൊരു ഡയറ്റ് പ്ലാൻ എടുത്തു, അപ്പൊ അത് എനിക്ക് വർക്കൗട്ട് ആവുന്ന അത്രയും നിങ്ങൾക്ക് വർക്കൗട്ട് ആവണമെന്നില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഫോണൊക്കെ ഉണ്ട്, അപ്പൊ നമുക്ക് തന്നെ നെറ്റിൽ സെർച്ച് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാവുന്നേ ഉള്ളൂ. ആദ്യം തന്നെ എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ ഒരു ഫാറ്റ് ലോസിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ഒട്ടുമിക്ക എല്ലാവരും കേട്ടിട്ടുള്ള കാര്യമായിരിക്കും ഇല്ലേ, കലോറി ഡെഫിസിറ്റ്. കലോറി ഡെഫിസിറ്റ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഡയറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അപ്പം ഇന്ന കലോറി അകത്ത് നിന്ന് ഫുഡ് കഴിക്കാം. ഇപ്പം നമ്മൾ ഗൂഗിളിലായാലും ചെന്നിട്ട് ഈ കലോറി ഡെഫിസിറ്റ് എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു കാൽക്കുലേറ്റർ പോലത്തെ ഒരു സാധനം വരും. അപ്പൊ അതിനകത്ത് നമ്മുടെ വെയിറ്റും ഹൈറ്റും ഒക്കെ അടിച്ചു കൊടുത്താൽ നമ്മൾ ഒരു ദിവസം എത്ര കലോറി കഴിക്കാം എന്ന് അവരവിടെ കാണിച്ചേക്കാം. നമ്മൾ ഏതൊരു ഫുഡ് കഴിക്കുമ്പോഴും പോയി ഫോണൊക്കെ ഉണ്ടല്ലോ, അപ്പൊ എന്ത് ചെയ്യാം, നമ്മൾ പോയി നെറ്റിൽ സെർച്ച് ചെയ്യണം, അപ്പൊ ഒരു ആപ്പിളിനകത്ത് എത്ര കലോറി ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് പോവുക. അതാവുമ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ ഫുഡും കഴിക്കാം. എന്നും പറഞ്ഞ് നിങ്ങൾ ഈ ജങ്ക് ഫുഡ്സ്, അതേപോലെ ഈ ഓയില്, ഈ എണ്ണ പലഹാരങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് അവോയ്ഡ് ചെയ്യുക. അതും ഈ ഷുഗറും ഒക്കെ അവോയ്ഡ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ പകുതി എന്താണ് നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പ് എടുത്തെന്ന് തന്നെ പറയാം. അപ്പൊ ആ വക കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു 1000 കലോറിയാണ് എൻ്റെ ഒരു ഫോക്കസ്. ഇന്നത്തെ എൻ്റെ ഫോക്കസ് ഞാൻ 1000 കലോറിക്കകത്തുള്ള ഫുഡ്സേ കഴിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ എന്താണ് ആ ഒരു ഇതിൽ വരുന്ന കലോറി കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ഫുഡ് കഴിക്കാം. ഇപ്പൊ രാവിലെ കഴിക്കാൻ ഞാൻ പറഞ്ഞുതരാം, ഒരു ഇത് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ രണ്ടപ്പം കഴിക്കും. രണ്ടപ്പം കഴിക്കുമെന്ന് വെച്ചാൽ ഈ അപ്പം നമ്മൾ തവിയിൽ കോരി ഒഴിക്കത്തില്ലേ, ആ തവിക്കകത്ത പകുതിയെ മാവ് എടുക്കത്തുള്ളൂ. അത് സത്യം പറഞ്ഞാൽ അപ്പൊ ഒരപ്പം ആവത്തുള്ളൂ. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഒരു മുക്കാൽ അല്ലെങ്കിൽ അര ആ ഒരു ഇതിൽ അപ്പം എടുക്കും. അപ്പം ആണെങ്കിൽ എടുത്തിട്ട് എന്ത് ചെയ്യും, ഒരു മുട്ട പുഴുങ്ങിയതോടെ കഴിക്കും. ഇതായിരിക്കും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് ഈ ഒരു ഡയറ്റ് എടുക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ എടുത്തെടുത്തെടുത്ത് വരുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് അങ്ങ് മാറിപ്പോവും. നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തേണ്ട ഒരു ഇതിൽ നമുക്കൊരു വിശപ്പെന്ന് പറയുന്ന സാധനം വരത്തില്ല. അത് കഴിക്കാം. അതിനുശേഷം ഒരു ഇപ്പം നിങ്ങളൊരു 8:30 9 മണിക്കാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 11 മണിയാവുമ്പം എന്തെങ്കിലും കട്ട് ഫ്രൂട്ട്സ് കഴിക്കാം. ഇപ്പൊ ഇതെല്ലാം കഴിക്കുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, കാൽക്കുലേറ്ററിനകത്ത് നിങ്ങളുടെ കലോറി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. ഇപ്പം ഈ രണ്ടപ്പം ഒരു മുട്ടയ്ക്കകത്ത് ചിലപ്പം ഏകദേശം ഒരു കറിയും കൂടെ എടുക്കുമ്പോൾ ഒരു 250 അല്ലെങ്കിൽ 300 ആയിരിക്കും കലോറി. അപ്പം ബാലൻസ് നമുക്ക് 700 കലോറി ഇന്നത്തെ ദിവസം കഴിക്കാം എന്നാണ് ആ ഒരു രീതി. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലായോ? ആ ഒരു രീതിയിൽ എടുക്കാം. അപ്പൊ എന്ത് ചെയ്യണം, അടുത്ത് വന്നിട്ട് നമ്മൾ ഒരു തണ്ണിമത്തങ്ങകത്തേക്കൊക്കെ ഈ വാട്ടർമെലനൊക്കെ കലോറി കുറവാണ്, ആപ്പിൾ ഫ്രൂട്ട്സിലൊക്കെ കലോറി കുറഞ്ഞതൊക്കെയുണ്ട്. അപ്പൊ അത് ഏതെങ്കിലും എടുക്കുക. ഞാനിപ്പോ ഒരു ആപ്പിളാ കഴിച്ചെന്ന് വെച്ചോ. അപ്പൊ അതിനകത്ത് ഏകദേശം ഒരു 100 കലോറി ആണെന്ന് വെച്ചോ. എനിക്ക് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ ആപ്പിളിലെ കലോറി എത്രയാണ്. അപ്പൊ ഒരു മീഡിയം സൈസ് ആപ്പിൾ എടുത്ത് 100 കലോറി ആണെന്ന് വെച്ചോ. അപ്പൊ നമ്മൾ രാവിലെ 300 കലോറി കഴിച്ചു, ഇപ്പം ഒരു ഉച്ചയ്ക്ക് മുമ്പ് ഒരു 100 കലോറിയുടെ കഴിച്ചു. അപ്പൊ മൊത്തത്തിൽ ഇപ്പം 400 കലോറിയായി. ഇനി നമുക്ക് 600 കലോറി കഴിക്കാം. അപ്പൊ ഉച്ചയാകുമ്പോ എന്ത് ചെയ്യണം, നിങ്ങൾ ഇപ്പം ഒരു ചെറിയ ബൗൾ എടുത്തിട്ട് അതിൽ നിറച്ചും ചോറെടുത്തിട്ട് കറികൾ കൂടുതൽ കഴിക്കുക. അതായത് വെജിറ്റബിൾ ആഡ് ചെയ്ത് ഇപ്പം അവിയലായിക്കോട്ടെ, തോരനായിക്കോട്ടെ, ഈ മെഴുക്കുപുരട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, തോരൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുക, സാലഡൊക്കെ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ ഒരു ദിവസം നിങ്ങൾക്ക് മീൻ വറുത്തൊക്കെ കഴിക്കണമെന്നൊക്കെ വെച്ചാൽ കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ പോലെ ഈ കലോറി കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ ഫുഡ് കഴിച്ചാൽ മതി. അപ്പൊ അത് ഏകദേശം ഒരു 300 ആണെന്ന് വെച്ചോ. അപ്പൊ ഇപ്പം തന്നെ ആയി 700 കലോറി ആയി. ഇനി നമുക്കൊരു 300 കലോറിയുടെ കഴിക്കാൻ പറ്റും.
അപ്പൊ എന്ത് ചെയ്യണം, ഒരു വൈകിട്ടൊക്കെ ആകുമ്പം എന്ത് ചെയ്യാം, ഒരു വീണ്ടും ഒരു ആപ്പിളോ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഞാൻ പറഞ്ഞു എണ്ണ പലഹാരമൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കണം. അപ്പം കാൽക്കുലേറ്റ് ചെയ്ത് 800 ആണെങ്കിൽ പിന്നെ നമുക്ക് 200 കലോറിയാണ് അധികമുള്ളത്. അപ്പം ആ ഒരു 200 കലോറിയിൽ ഒരു ചപ്പാത്തിയോ ഒരു മുട്ട പുഴുങ്ങിയതോ അങ്ങനെ കഴിക്കാം. അപ്പം ഞാൻ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ കലോറി കാൽക്കുലേറ്റ് ചെയ്ത് ഫുഡ് കഴിച്ചാൽ ഏത് വണ്ണം കുറയാത്ത ആൾക്കാർക്കും വണ്ണം കുറയും. വണ്ണം കുറയും. നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് പോകുമ്പോൾ നമുക്ക് വെയിറ്റ് ലോസ് ആകും. വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് എങ്ങനെ ബേൺ ചെയ്ത് കളയാം എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെയും വൈകിട്ടും ഈ എക്സസൈസുകൾ ചെയ്യുമായിരുന്നു. രണ്ട് ആപ്പും മാറിയും തിരിഞ്ഞും ചെയ്യാമായിരുന്നു. അതേപോലെ നന്നായിട്ട് വെള്ളം കുടിക്കണം. നിങ്ങൾ ഡെയിലി ഒരു 2 ലിറ്റർ അല്ലെങ്കിൽ 3 ലിറ്ററിന് അത്രയൊക്കെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. എത്ര വെള്ളം കുടിക്കാം അത്രയും കുടിക്കാൻ ശ്രമിക്കണം. വെള്ളം ഇപ്പൊ എന്ത് ചെയ്യണം, എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് ഈ കുപ്പികളോടൊക്കെ ഭയങ്കര ക്രേസാണ്. ഇങ്ങനെ വാട്ടർ ബോട്ടിൽസ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, നല്ലൊരു ഭംഗിയുള്ള ആ ബോട്ടിൽ വാങ്ങും. അതിനകത്തൊരു വെള്ളം നിറച്ച് വെക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ബോട്ടിൽ കാണുമ്പോൾ എനിക്ക് കുടിക്കാൻ തോന്നും. അങ്ങനെയാണ് അത് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയത്. അപ്പം ഞാനൊരു ഡിഗ്രി ഫസ്റ്റ് ഇയർ ഒക്കെ ആവാൻ പോയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വണ്ണം കുറഞ്ഞായിരുന്നു. നല്ല മാറ്റം ഉണ്ടായിരുന്നു. എന്നെ കാണുന്നവരായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ല മാറ്റം എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മളിപ്പം ഡിഗ്രി തേർഡ് ഇയർ ഒക്കെ ആയി വീട്ടിലിരുന്ന് വീണ്ടും വണ്ണമൊക്കെ വെക്കാനൊക്കെ അങ്ങ് പോകുന്നു. അപ്പൊ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, അതിങ്ങനെ കൺട്രോൾ ചെയ്യണം. അല്ലെങ്കിലും ഇപ്പം വണ്ണം ഉള്ളവരായിക്കോട്ടെ വണ്ണം ഇല്ലാത്തവരായിക്കോട്ടെ, ഒരു എന്താണ് ഇടയ്ക്കൊക്കെ ഈ ഒരു ഡയറ്റൊക്കെ എടുത്ത് ഫോളോ ചെയ്ത് പോകുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് ഇങ്ങനെ എണ്ണ പലഹാരങ്ങൾ, അതേപോലെ തന്നെ എന്താ പറയാ ഈ ഷുഗർ, ഇതൊക്കെ കട്ട് ചെയ്ത് നമ്മളൊരു ഡയറ്റ് കീപ്പ് ചെയ്ത് ഇടയ്ക്കൊക്കെ പോകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എല്ലാവർക്കും ഏത് ടൈപ്പുള്ള ബോഡി ആണെങ്കിലും നല്ലതാണ്. കാരണം നമ്മുടെ ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. വീഡിയോ കൂടുതൽ ലോങ് ആയി പോകുന്നു എന്നൊരു ഡൗട്ട്. അപ്പൊ എനിക്ക് ഒത്തിരി ലോങ് ആക്കാൻ താല്പര്യമില്ലെങ്കിലും ലോങ് ആയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ഇരുന്ന ഞാൻ ഇങ്ങനെ ആയത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ കലോറി അനുസരിച്ച് ഫുഡ് കഴിച്ച്, നിങ്ങൾക്കിപ്പം ഞാനിപ്പം ഒരു മാസത്തിൽ എനിക്കൊരു മന്തി കഴിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ബിരിയാണി കഴിക്കാൻ തോന്നുന്നു, നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കലോറി അനുസരിച്ച് ഫുഡ് കഴിച്ചാൽ മതി. എങ്കിൽ അന്നേ പിന്നെ കലോറി അനുസരിച്ച് ഫുഡ് കഴിക്കാലോ, എന്നും ഓരോ ബിരിയാണി കഴിക്കാം, അങ്ങനൊന്നും ചിന്തിക്കരുത്. മാസത്തിൽ ഒരിക്കലൊക്കെ വേണമെങ്കിൽ ഒരു ബിരിയാണിയൊക്കെ കഴിക്കാം. ബിരിയാണിക്കകത്ത് എനിക്ക് തോന്നുന്നു 350 400 ആ അകത്ത് കലോറി ആവും. അപ്പൊ ബാലൻസ് 600. ആ ദിവസം എന്ത് ചെയ്താൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഫുഡിന്റെ കലോറി കുറവുള്ള ഫുഡ് കഴിച്ചു നോക്കാം. അപ്പൊ നമുക്ക് കൂടുതൽ ഫുഡ് കഴിക്കാൻ പറ്റും. ഇപ്പം എന്താ നമ്മൾ ഈ കഴിക്കുന്നതിന്റെ എല്ലാം അങ്ങ് കുറച്ച് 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 കൊണ്ടുവന്നതിനെക്കാട്ടി നല്ലത് കലോറി അനുസരിച്ച് ഫുഡ് കഴിക്കാൻ നോക്കിയാൽ നമുക്ക് ഒത്തിരി ഫുഡ് കഴിക്കാൻ പറ്റും. ഇപ്പം സാലഡ് ആയിക്കോട്ടെ, ഇപ്പം വെജിറ്റബിൾസ് ആയിക്കോട്ടെ, അതേപോലെ ഫ്രൂട്ട്സ് ഒക്കെ ആയിക്കോട്ടെ, അതൊക്കെ കലോറി കുറവായതുകൊണ്ട് നമുക്കത് കഴിക്കാൻ പറ്റും. അപ്പം മാസത്തിലൊക്കെ ഒരു മന്തിയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ നിങ്ങൾ കലോറിയൊക്കെ നോക്കിയാണ് നിങ്ങൾ ഫാറ്റ് ബേൺ ചെയ്യാൻ പോകുന്നില്ലെങ്കിൽ, ഒരു വെയിറ്റ് ലോസ് എന്നുള്ള ടാർഗറ്റിൽ എത്താൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിരിയാണിയൊക്കെ മാസത്തിൽ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അപ്പം നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.